ആലുക്കാരുടെ പ്രൗഢമായൊരു വേദിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി പേരുടെ സ്നേഹ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഷാസ് അന്നു മൈഫിൽ ഡിജിറ്റൽ ഓർക്കസ്ട്ര സുഹൈൽ കൂറ്റനാടിന്റെ സംവിധാനത്തിൽ പട്ടുറുമാൽ സുറുമിയും സംഘവും അവതരിപ്പിക്കുന്ന ഗാനവിരുന്ന് ആരംഭിക്കുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരും ഒന്നാണെന്ന സന്ദേശം വിളിച്ചോതിക്കൊണ്ടുള്ള ഒരു മതമൈത്രി ഗാനത്തോടുകൂടി ഞങ്ങൾ ഈ വേദിക്ക് തുടക്കം കുറിക്കുന്നു. സ്നേഹസമ്പന്നമായ ഈ വേദിയിലെ ആദ്യത്തെ മതമൈത്രി ഗാനത്തിന് ശബ്ദം നൽകാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണ സമ്മതത്തോടുകൂടി ഒരു കലാകാരനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സപ്തസ്വര സവിശേഷ വിന്യാസത്തോടുകൂടി താളലയ ഘടനയോടുകൂടിയുള്ള സ്വരലയ ആലാപനം കൊണ്ട് മലയാളി ആഗ്രഹിക്കുന്ന ഒട്ടനവധി മാപ്പിള ആൽബം ഗാനങ്ങൾ മലയാളികൾക്ക് പാടുകയും അഭിനയിക്കുകയും ചെയ്ത് സമ്മാനിച്ച അനുഗ്രഹീത കലാകാരൻ, പാട്ടിന്റെ ഉറുമാൽ കൈരളി ടിവിയിലൂടെ വീശിത്തന്ന കൈരളി പട്ടുറുമാൽ 2014 സീസണിൽ പ്രൗഢമായ ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ആ പാട്ടുകാരനെയാണ് ആദ്യ ഗാനത്തിന് വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. നിങ്ങളുടെ നിറഞ്ഞൊരു കയ്യടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome one Mister Shihab Palappetty.
നമ്മുടെ തൃത്താല ഫെസ്റ്റിനോടനുബന്ധിച്ച് അതിന് മുന്നോടിയായി നമ്മുടെ ആലുക്കാരുടെ ഈ ഒരു പ്രോഗ്രാം അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് പ്രത്യേകിച്ച് നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ എല്ലാ മെമ്പേഴ്സിനോടും അതുപോലെ തന്നെ നാട്ടുകാരോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം നമ്മുടെ സുഹൈൽ, പ്രിയ സുഹൃത്ത് സുഹൈൽ കൂറ്റനാടും സുഹൈൽ കാടും നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു സോങ്ങിലേക്ക് പോകാം. ഇതൊരു പ്രോഗ്രാമിൻ്റെ തുടക്കം എന്ന രീതിയിൽ നമുക്കൊരു മതമൈത്രി ഗാനം അതിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇതിനുശേഷം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല മെലഡി ഗാനങ്ങളും അടിപൊളി സോങ്സുകളൊക്കെ നമ്മുടെ പ്രിയ ഗായകർ നമുക്ക് വേണ്ടി പാടിത്തരുന്നുണ്ട്. അപ്പോൾ മതമൈത്രി സോങ്ങിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. വിന്ധ്യഹിമാചല സഖ്യസാനുക്കളിൽ വിത്തു വിതയ്ക്കരുതേ, വർഗീയ വിത്തു വിതയ്ക്കരുതേ.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
ഓക്കെ, നമ്മുടെ ഒരു മധുമൈത്രി സോങ്ങിൽ സ്റ്റാർട്ട് ചെയ്തു. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മെലഡി സോങ്ങാണ്. നമ്മുടെ മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂക്ക അഭിനയിച്ചൊരു മൂവിയിലെ ഒരു സോങ് ഈ അടുത്തൊരു കാലത്ത് ഓസ്ലർ എന്ന മൂവിയിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ആ ഒരു സോങ് ഞാൻ പാടുമ്പോൾ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കുറേ ഗാനങ്ങളുണ്ട്. അതിലൊരു ഗാനമാണ്, അത് ഡെഡിക്കേറ്റ് ചെയ്യാം.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ കണവാ ഉയരാ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
കരളിലെഴും ഒരു മൗനം, കസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തുമ്പോൾ. കരളിലെഴും ഒരു മൗനം, കസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയ മണിവീണയ ബീജയ കുളിർവാഹിയ മനമൊരു ശ്രുതിയലയായി പൂമാനമേ ഒരു രാഗമേഘം താ. പതുങ്ങി വരും മധുമാസം, മണമരുളും മലമാസം, നിറങ്ങൾ പെയ്യുമ്പോൾ. പതുങ്ങി വരും മധുമാസം, മണമരുളും മലമാസം, നിറങ്ങൾ പെയ്യുമ്പോൾ ലോലമാ അതിലോലമാ ശാന്തമാ സുഖസാന്ദ്രമാ അനുപദം മണിമയമാ പൂമാനമേ ഒരു രാഗമേഘം താ. കനവാ കനവാ ഉയരാ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
Thank you.
Okay, mister Shihab Palappetty. Shihab Palappetty ഒരു മതമൈത്രി ഗാനത്തിൽ നിന്നും മമ്മൂട്ടിയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചിത്രത്തിലെ ഗാനം ആലപിച്ചു കഴിഞ്ഞു. കൂടിയ ആളുകളുടെ ഇമ്പമാർന്നൊരു കയ്യടിയുണ്ട് അല്ലേ?